എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നടന്ന സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഔദ്യോഗികമായ രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി. ഈ കഴിഞ്ഞ 7 പതിറ്റാണ്ട് ഇടതു വലത് മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും ഒരു വികസിതം കേരളം സൃഷ്ടിക്കാൻ അവർക്കായില്ല. അങ്ങനെ ഒരു വികസിത കേരളം സൃഷ്ടിക്കാൻ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമേ സാധ്യമാവുകയുള്ളൂ. കഴിഞ്ഞ 11 വർഷത്തെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസന രാഷ്ട്രീയം അത് കേരളത്തിന് എത്രത്തോളം ഗുണപ്പെട്ടു എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമായ സ്ഥിതിയിൽ BJPയിൽ കൂടി മാത്രമേ ആ വികസന രാഷ്ട്രീയം, വികസിത കേരളം യാഥാർത്ഥ്യമാകൂ എന്ന് അടിവരയിട്ടുകൊണ്ടാണ് ഇന്ന് രാഷ്ട്രീയ പ്രമേയം ഇന്ന് ഞങ്ങൾ അവതരിപ്പിച്ചത്. ഇന്ന് കേരളത്തിൻ്റെ മുഖ്യ പ്രതിപക്ഷമായി ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി മാറിയിരിക്കുന്ന സാഹചര്യമാണ് എന്നാണ് രാഷ്ട്രീയ പ്രമേയത്തിൽ വിലയിരുത്തൽ നടന്നത്. കാരണം കേരളത്തെ കഴിഞ്ഞ ഒരു 7 പതിറ്റാണ്ടായി മാറി മാറി ഭരിച്ച ഈ രണ്ട് മുന്നണികളും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് എന്ന് ഇന്നത്തെ ഭാരവാഹി യോഗത്തിൽ വിലയിരുത്താൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിച്ചു. നമുക്കറിയാം, പിണറായി വിജയൻ സർക്കാർ 9 വർഷം പൂർത്തിയാക്കി 10-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ കേരളത്തിലെ എല്ലാ മേഖലയിലും, സമസ്ത മേഖലകളിലും എന്തൊക്കെ പുരോഗതി കേരളത്തിന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നേടാൻ സാധിച്ചിട്ടുണ്ടോ, അതിപ്പം ആരോഗ്യരംഗമാകാം അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗമാകാം, അതിനെല്ലാം തകർക്കുന്ന രീതിയിൽ, തകർത്ത് തരിപ്പണമാക്കുന്ന രീതിയിലുള്ള ഒരു ഭരണമാണ് കഴിഞ്ഞ 9 വർഷമായി ഇവിടെ കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ നിർജീവമായ മരവിച്ച ഒരു പ്രതിപക്ഷം, അതാണിന്ന് കേരളത്തിലെ UDFന്റെ അവസ്ഥ. ആ സാഹചര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾക്കൊരു മാറ്റം ആഗ്രഹിക്കുന്നു എന്ന് ഇന്നത്തെ രാഷ്ട്രീയ പ്രമേയത്തിൽ കൃത്യമായി വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ മാറ്റമെന്ന് പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഈ രണ്ട് മുന്നണികൾക്കും ബദലായിട്ട് പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന രാഷ്ട്രീയ മുന്നണി എന്താണ്, ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു സംശയവുമില്ലാതെ അത് NDA ആണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ കരുതുന്നു എന്ന് ഇന്നത്തെ രാഷ്ട്രീയ പ്രമേയം വിലയിരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് രാഷ്ട്രീയ പ്രമേയത്തിൽ പറഞ്ഞതുപോലെ, ഇന്നത്തെ അതിൻ്റെ കോപ്പി എല്ലാവർക്കും വാട്സപ്പിൽ തരുന്നതായിരിക്കും. രാഷ്ട്രീയ പ്രമേയത്തിൽ പറഞ്ഞതുപോലെ കേരളം വീണ പതിറ്റാണ്ടാണ് കഴിഞ്ഞ 9 വർഷങ്ങൾ. ഈ 10 വർഷത്തെ പിണറായി വിജയന്റെ ഭരണത്തിൽ എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും കേരളം പിന്നോട്ട് പോയി. ഇപ്പോൾ ഭാരതത്തിലെ ഉദാഹരണത്തിന് വേണമെങ്കിൽ പറയാം, ഭാരതത്തിലെ തൊഴിലില്ലായ്മ നിരക്കിൽ ഇന്ന് ഏറ്റവും മുന്തിയ റാങ്കിങ്ങിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് കേരളമാണ്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ, പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകർ കണ്ടിട്ടുണ്ടാവാം, വിലക്കയറ്റത്തിന്റെ വിഷയം വന്നപ്പോൾ, പണപ്പെരുപ്പത്തിന്റെ വിഷയം വന്നപ്പോൾ ദേശീയ തലത്തിൽ നരേന്ദ്രമോദി സർക്കാരിന് അത് 3% താഴെ കൊണ്ടുവരാൻ സാധിച്ചപ്പോൾ അത് ഏറ്റവും കൂടുതൽ വർദ്ധിച്ച് ഇന്ന് നിൽക്കുന്ന സംസ്ഥാനം കേരളമാണ്. കടമെടുക്കാതെ ഒരു ദിവസം പോലും മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. ആശാ വർക്കർമാരുടെ വിഷയം നമുക്ക് കൃത്യമായിട്ട് അറിയാം. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് സംഭവിച്ച ബിന്ദുവിന്റെ മരണം കേരളത്തിലെ നമ്പർ 1 മോഡൽ എന്ന് ഇവർ കൊട്ടിഘോഷിച്ച ആരോഗ്യ മേഖല എങ്ങനെ തകർന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇന്നലെ ശാസ്താംകോട്ടയിൽ നടന്ന സംഭവം, അങ്ങനെ ഓരോന്നോരോന്നായി ഓരോരോ സംഭവങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയും ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് അവതരിപ്പിച്ച പ്രമേയത്തിൽ കേരളം വീണ പതിറ്റാണ്ട് എന്ന് അടിവരയിട്ട് വിളിക്കാനാണ് ഇന്നത്തെ പ്രമേയം ശ്രമിച്ചത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ നിഷ്ക്രിയമായ, നിർജീവമായ, മരവിച്ച ഒരു പ്രതിപക്ഷമാണ് ഇന്ന് UDF. ഈ LDF എന്താണോ ചെയ്യുന്നത് അതിൻ്റെ ഒരു മറുപതിപ്പ് മാത്രമാണ് UDF. അതിപ്പോൾ അഴിമതിയുടെ കാര്യത്തിലാണെങ്കിലും ശരി, വികസന മുരടിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, പ്രീണന രാഷ്ട്രീയത്തിലാണെങ്കിലും ശരി, രാജ്യവിരുദ്ധ ശക്തികളോടൊപ്പം കൂട്ടുപിടിച്ച് എങ്ങനെയെങ്കിലും അധികാരത്തിലെത്താൻ മാത്രം ആഗ്രഹിക്കുന്ന ഒരു UDFനെയാണ് ഇന്ന് കേരളം കാണുന്നത്. അവർക്ക് കേരളത്തിന്റെ വികസന കാര്യങ്ങളെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാൻ താല്പര്യമില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്, കേരളത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നത് ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ് എന്നുള്ളത് കൊണ്ട് കേരളത്തിന്റെ യഥാർത്ഥ പ്രതിപക്ഷം ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയാണ് എന്ന് രാഷ്ട്രീയ പ്രമേയം വിലയിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയും വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ഈ രണ്ട് മുന്നണികളും എടുക്കാൻ പോകുന്ന രാഷ്ട്രീയം എന്താണ് എന്ന് വ്യക്തതയുള്ളത് കൊണ്ട് വികസനത്തിന്റെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടായിരിക്കും കേരളത്തിലെ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഭാരതീയ ജനതാ പാർട്ടി ജനങ്ങളുടെ മധ്യത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ഒരു മാറ്റം അനിവാര്യമാണ്. മാറ്റം ഭാരതീയ ജനതാ പാർട്ടിയിൽ കൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് വരുന്ന മാസങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ കഠിനാധ്വാനം ചെയ്യുമെന്ന് കൃത്യമായിട്ട് ഇന്നത്തെ പ്രമേയത്തിൽ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ പ്രമേയത്തിലെ മുഖ്യമായി അവതരിപ്പിച്ചിട്ടുള്ള വിഷയങ്ങൾ. ഇതിൻ്റെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രമേയത്തിൻ്റെ എല്ലാ ബിന്ദുക്കളും ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ സോഫ്റ്റ് കോപ്പി ആയിട്ട് അയച്ചിരുന്നതായിരിക്കും.